പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ തൻ്റെ പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് കൃഷ്ണ മുന്നിലേക്ക് പോവുകയും മണിക്കുട്ടിയെ പഠിപ്പിക്കുന്നതിനായി പുതിയ സ്കൂളിൽ ചേർക്കുകയും ചെയ്യുന്നു. പക്ഷേ മുത്ത് അതെല്ലാം തടയാൻ ശ്രമിക്കുകയും ചെയ്തത് കൃഷ്ണയെ അലോസരപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയും ഈ പാർഷ്യാലിറ്റി അംഗീകരിച്ചു കൊടുക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കൃഷ്ണ അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള തീരുമാനം അറിയിക്കുകയും ചെയ്യുന്നു. മണിക്കുട്ടിയെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് കണ്ടു നിൽക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നും അതുകൊണ്ട് തന്നെ തനിക്കും മണിക്കുട്ടിക്കും ഈ വീട്ടിൽ സ്ഥാനമില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ജയമോഹിനി ഡിവോഴ്സിൻ്റെ കാര്യം ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ആ കാര്യം കാവ്യ ആവശ്യപ്പെടുകയാണ് എങ്കിൽ തരാൻ തയ്യാറാണ് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കാവ്യയ്ക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതോടെ കാവ്യ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം മുത്തിനെ ചെന്ന് കാണുന്ന മണിക്കുട്ടി മുത്ത് ഓവറാണ് എന്നും മുത്ത് കാരണം തകരാൻ പോകുന്നത് മുത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം കൂടിയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.